അങ്ങനെ biggbossmalayalam6 അവസാനിച്ചു. ജിന്റപ്പൻ കപ്പും കൊണ്ടുപോയി. അവരെല്ലാവരും അവരുടെ വഴിക്കും പോയി അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും സാധാരണ ഈ ഒരു ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും എന്താണ് എന്താണ് കണ്ടന്റ് ഉണ്ടായത് അല്ലെങ്കിൽ എന്തൊക്കെയാ നോക്കിയിട്ട് ആ ഒരു ഈ ഒരു സമയത്ത് അതിന് നോക്കി വീഡിയോ ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ. ഇന്നെന്തായാലും ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നൊരു കോലാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് എന്തായാലും. അപ്പൊ ഇന്നെന്തായാലും പ്രത്യേകിച്ച് അതേക്കുറിച്ച് കാണാനോ അല്ലെങ്കിൽ ബിഗ് ബോസ് കാണാനും ഒന്നുമില്ല, വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു ഇന്ന് നിങ്ങൾ എന്തായാലും ഞാൻ ഇന്ന് എന്താ ഈ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഞാൻ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എന്റെ വീഡിയോസിനകത്ത്. അപ്പൊ അതൊക്കെ കാണിക്കാം. പിന്നെ ആണെങ്കിൽ നിങ്ങൾ അവിടെ കാണുന്നുണ്ടോ, അവിടെ ഒരു ഒരു ഷോപ്പ് കാണാം, ചെറിയൊരു ഷോപ്പാട്ടോ അത്. പക്ഷെ അവിടെ ഭയങ്കര തിരക്കാ. യൂഷ്വലി ഇപ്പം അല്ല, കുറച്ചൊരു ഒരു ഏഴ് മണി ആ ഒരു സമയത്തേക്ക് നിറച്ച ആൾക്കാർ വരും. അത് വേറെ ഒന്നുമല്ല, ഈ ചാറ്റ് ഷോപ്പാണ്. അതായത് ഈ പാനിപ്പൂരി, മസാലപ്പൂരി, അങ്ങനെ വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര ഫേമസ് ആയിട്ടൊരു സ്ഥലമാണ്. കുഞ്ഞു ഷോപ്പാണെങ്കിൽ പോലും ഭയങ്കര ഫേമസ് ആട്ടോ അത്. അപ്പൊ അത് കണ്ടുകൊണ്ട് ഞാൻ കാണിച്ചത്. അപ്പൊ അതൊക്കെ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇത് എന്താ ഇവിടെ റോഡും അതുപോലെ തന്നെ കുറച്ചവിടെ അങ്ങോട്ട് മാറിയിട്ട് ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളെ കാണിക്കാന്ന് ഓർത്തു. അതുപോലെ തന്നെ ചെറിയൊരു മേക്ക് ഓവർ പോലെ, എന്താണ് ഇപ്പൊ എന്റെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന തന്നെയല്ല, ഇത് കഴിഞ്ഞിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ ചെയ്ത് വേറൊരു ഇതിലൊരു ഒരു ചെറിയൊരു വീഡിയോ അങ്ങനെ കാണിക്കാന്ന് വെച്ചു. അപ്പൊ എന്തായാലും നമുക്ക് അതിനുശേഷമുള്ള വീഡിയോ കാണാം. ഇനി നമുക്ക് എന്തായാലും ഡ്രസ്സ് സെലക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഈ ഡ്രസ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് എന്തോരം ഡ്രസ്സാണല്ലേ. പക്ഷെ ഇത് എന്റെ മാത്രം ഡ്രസ്സ് അല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് ഇപ്പൊ റീസെന്റ് ആയിട്ട് മേടിച്ചതൊന്നുമല്ല, എനിക്കൊന്ന് രണ്ട് മൂന്നാല് വർഷം മുന്നേ ഡ്രസ്സ് വരെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അതിനകത്ത് നിന്ന് ഒരു ഡ്രസ്സ് നമുക്ക് വേണ്ടി സെലക്ട് ചെയ്യാം. ഈ ഡ്രസ്സ് വേണോ, അതോ ഇത് വേണോ, ഈ ഡ്രസ്സ് വേണോ, അതോ ആ ഈ ഡ്രസ്സ് ഇടാം അല്ലേ. നമുക്ക് എന്തായാലും അപ്പൊ എന്തായാലും ഇന്നത്തെ ഇത് Outfit നമുക്ക് എന്തായാലും ഇതാക്കാം. ഇതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ഈ ബ്ലൂ ഇത്, അപ്പൊ ഇത് രണ്ടും ഒന്ന് പെയർ ചെയ്യാം. ഈ ഈ ഡ്രസ്സ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുന്നേ മേടിച്ച ഡ്രസ്സാണ്. മൂന്ന് വർഷം ആയില്ല, എന്നാലും രണ്ട് വർഷത്തിന് മുകളിലായിട്ടോ. ഞാനിവിടെ ബാംഗ്ലൂർ വന്നിട്ട് വിശാൽ മാർട്ടിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ്. എനിക്ക് തോന്നുന്നു ഇതിന് എത്ര രൂപയാ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്തോ ഉള്ളൂ. നൂറ്റി നാൽപ്പത്തഞ്ചോ നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ആണ് കേട്ടോ. ഈ പാൻറ് വന്നിട്ട് നമ്മുടെ ഡി മാർട്ടിൽ നിന്ന് മേടിച്ചതാ കേട്ടോ. ഡി മാ ഇതിന് ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ അതോ ഫോർ നയൻറ്റി നയൻ ആണോ എന്ന് ഡൗട്ട് ഉണ്ട്. ഇത് ഒരു ഒന്നര വർഷത്തിന് മുകളിലായി കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഡ്രസ്സ് എന്തായാലും ഇടാം. അപ്പൊ എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഇതിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ നമ്മളിന്ന് ഇടാൻ പോകുന്ന ഡ്രസ്സാട്ടോ ഈ ഒരു വൈറ്റ് ഡ്രസ്സും ഈ വൈറ്റ് ടോപ്പും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ബ്ലൂ പാൻറ്റുമാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ ഒരു ഈ ഒരു വാച്ച് ഇടുന്നുണ്ട്. പിന്നെ ഇയറിങ്സ് ആയിട്ട് ഒരു സിൽവറിൽ ബ്ലാക്ക് വരുന്ന മുത്തുള്ള ഇയറിങ്സ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞിട്ടുള്ള എന്നെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്നെ കാണുമ്പോൾ വിചാരിക്കും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ Outfit ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റൈലായിട്ട് നിൽക്കണം എന്നറിയില്ല. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ പതുക്കെ പതിയെ ശരിയാക്കാം. അപ്പോൾ എന്താ നമുക്ക് പുറത്തോട്ട് പോവാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ പോവുക കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ താഴെയുള്ള റോഡാട്ടോ കാണുന്നത്. ഈ റോഡ് നേരെ പോകുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ പാനിപ്പൂരിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ കഴിയും ഇനി ആൾക്കാരൊക്കെ വരാനായിട്ട് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കും. അവിടെ നല്ല തിരക്കാട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. ഞാനിതുവരെയും കഴിച്ചിട്ടില്ല, കാരണം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ പാനിപ്പൂരിയൊന്നും കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഒരു അപ്പൂപ്പനാണ് ഞങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ പിള്ളേരെന്ത് ചെയ്യുന്നതെന്ന്.
ഈ ഇപ്പുറത്ത് കാണുന്ന കേട്ടോ ആ പാർക്ക്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആ പാർക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും അവിടെ പോവാം. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കേട്ടോ വ്ളോഗ് ചെയ്യുന്നത്. ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂസ് പറയുന്ന പോലെയല്ല ഈ വ്ളോഗ് എടുക്കാനായിട്ട്. കാരണം കുറച്ച് ചമ്മൽ തോന്നുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് ആയതുകൊണ്ടായിരിക്കാം കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ചമ്മൽ, എന്താ ആദ്യമായിട്ടുള്ളതുകൊണ്ടൊരു ചമ്മലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ അടിപൊളിയായിട്ടൊക്കെ എടുക്കാം എന്തായാലും. അപ്പോൾ നമുക്ക് എന്തായാലും പാർക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഇങ്ങനെ നേരെ പോയിട്ട് ആ അപ്പുറത്ത് കാണുന്ന കേട്ടോ പാർക്ക്. അപ്പോൾ ഈ അതിൻ്റെ പാർക്കിൻ്റെ ഇപ്പുറത്തുള്ള റോഡാണ്. അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ പാർക്കിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്നത്. അതായത് എല്ലാവരുടെയും വർക്കൊക്കെ കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യാനും അതുപോലെ തന്നെ അല്ലാണ്ട് വന്ന് സംസാരിക്കാനും കുറേ പേര് അല്ലാണ്ട് കുറേ പേര് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് അല്ലാണ്ട് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ തന്നെ വന്നിരിക്കുന്നുണ്ട്. അല്ലാണ്ട് കുറേ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരും എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് എപ്പോഴും വരുന്നത് കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. എല്ലാവരും എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവരും ഇതേപോലെ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും ഇവിടെ വന്ന് ഒന്നില്ലെങ്കിൽ നടക്കാനോ അല്ലെങ്കിൽ ഓടുക അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യുക, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരെയും കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുക, അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ നട നടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ സ്ഥലം ഉണ്ടോയെന്ന് വെച്ചിട്ടുള്ള നടത്തമാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ അവസാനം ഒരു സ്ഥലം കണ്ടെത്തി. അപ്പോൾ അത് ലക്ഷ്യമാക്കിയിട്ടാണ് ഈ നടക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും വന്നിരിക്കേണ്ട മുമ്പ് പോയി ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയി അങ്ങ് ഇരുന്നു. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ഈ കാണുന്നില്ലേ, ഈ കാണുന്നത് ഈ വർക്കൗട്ട് ചെയ്യുന്ന കുറേ സാധനങ്ങളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജിമ്മിൽ പോയി പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെയുള്ള ജിമ്മിലുള്ള എല്ലാ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. എന്നിരുന്നാൽ പോലും അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യാവുന്നുള്ളൂ. അതേ അവിടെ ഒരു അപ്പൂപ്പൻ ഇരുന്നിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വേറൊരു ചേട്ടൻ ചെയ്യുന്നുണ്ട്. കുറേ പേരുണ്ട് കേട്ടോ. അല്ലാണ്ട് സ്ത്രീകളായാൽ പോലും ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ആൾ ആൾക്കാരിങ്ങനെ എന്താണ് ഒരു നാണം അങ്ങനെ ചില സ്ത്രീകൾക്ക് ഇങ്ങനെ നമുക്കൊരു നാണമൊക്കെ ഉണ്ടാവുമല്ലോ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ പൊതുവെ വന്നിട്ട് ഇങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്യാനായിട്ട് ഒരു ഇത്. പക്ഷെ ഇവിടെ അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ അവരൊന്നും ഇങ്ങനെ ഇങ്ങനെ പോയി ചെയ്യത്തൊന്നുമില്ലല്ലോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ആരും പിന്നെ ഒന്നാമത് കാര്യം ശ്രദ്ധിക്കാൻ പോവില്ല. അപ്പോൾ ആരും എന്ത് ചെയ്താലും ബാക്കി ആരും അത് അവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കി ഇവിടെ ആരും ഇരിക്കില്ല കേട്ടോ. അങ്ങനെ നോക്കുന്നവരും ഉണ്ടാവാം. പക്ഷെ എന്നാലും പൊതുവേ ഞാനങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഫ്രീ ആട്ടോ. അത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇവിടെ മുക്കിലും മൂലയിലൊക്കെ പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല അങ്ങനത്തെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. കാരണം അധികം ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലേ, നമുക്ക് പൈസ വേറെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അപ്പോൾ ഇതിൽ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ആൾക്കാരും കൂടുതൽ ഹെൽത്തി ആയിട്ട് ഇരിക്കും. അപ്പോൾ ഒക്കെ നല്ല കാര്യം, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഒരു നല്ല കാര്യമാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ കുറേ പാർക്കുകൾ ഉള്ളത് ഇതുപോലെ ഇങ്ങനെ ഉള്ളതും ആൾക്കാർക്കൊരു നല്ല കാര്യമാണ്. അപ്പോൾ എപ്പോഴും ജോലി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വന്നിരിക്കാനൊക്കെ നല്ലതല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ പതുക്കെ പിന്നെ അവിടെ നിന്ന് എണീറ്റു. എണീറ്റിട്ട് പിന്നെ തിരിച്ച് അങ്ങോട്ട് നടക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും നടക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ ആ പാർക്കിനകത്തെ മരങ്ങളും കുറേ കാണാൻ തന്നെ രസമില്ലേ. എനിക്കൊന്നും ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞു, ഏഴര ആ സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി ആയാലും എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി പകലായിരുന്നെങ്കിൽ കുറച്ചും കൂടി വ്യക്തമായിട്ടെല്ലാം കാണാൻ പറ്റുമായിരിക്കും. കുറച്ചുകൂടി നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ കാണാനായിട്ട്. നമുക്കവിടെ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാട്ടോ. കാരണം ഈ മരങ്ങളും നല്ലൊരു രസമാണ് ഇരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ എന്തായാലും പതുക്കെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നടക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടെ എന്ത് വൃത്തിയല്ലേ. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അതായത് നമ്മുടെ എറണാകുളം നമ്മുടെ ഗ്രാമങ്ങളൊക്കെ അടിപൊളിയാണ്. എന്നിരുന്നാലും നമ്മുടെ അല്ലാതെ സിറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡേർട്ടി ആയിട്ടല്ലേ കിടക്കുന്നത്. പക്ഷെ ഇവിടെയൊക്കെ നോക്ക് എന്ത് വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ റോഡാണെങ്കിലും അത് ഈ നിറച്ച് മരങ്ങൾ. അവിടെ ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ, അവരിങ്ങനെ മരങ്ങൾ കുറേ വെച്ച് പിടിപ്പിക്കും. അങ്ങനെ മരങ്ങളൊന്നും അധികം വെട്ടിക്കളയാറില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ വെട്ടുന്നത് കണ്ടിട്ടുള്ളൂ. പിന്നെ ആണെങ്കിൽ തന്നെ എന്താണ്, ഒരു മരം വെട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പ്രയാസമാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊന്നും വെട്ടാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഇവിടുത്തെ റോഡിലുള്ള മരങ്ങളൊക്കെ വെട്ടണമെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമായി, ഇപ്പം നമുക്ക് എന്തെങ്കിലും വെട്ടണമെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വെട്ടാനൊന്നും പറ്റത്തില്ല. അതിന് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പെർമിഷനൊക്കെ എടുത്ത് അവർ വന്ന് നോക്കി അവരേ വന്ന് വെട്ടത്തുള്ളൂ. അല്ലാണ്ട് നമുക്കങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് വെട്ടാനൊന്നും പറ്റത്തില്ല. ഒരു ദിവസം ഞങ്ങളുടെ അവിടെ, അത് ഞങ്ങളുടെ തൊട്ട് വീടിൻ്റെ തൊട്ട് താഴെ ഒരു മരമുണ്ടേ. അപ്പോൾ അതിങ്ങനെ റോഡിലോട്ട് ചാഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ അവിടെ ഒരു ഒരു വലിയൊരു വണ്ടി വന്നിട്ട് സ്റ്റക്കായിപ്പോയി. അതിൻ്റെ കൊമ്പ് റോഡിലോട്ട് ചാഞ്ഞ് നിൽക്കണ കാരണം ആ കൊമ്പുമ്മേ തട്ടിയിട്ട് വണ്ടി സ്റ്റക്കായി. അപ്പോൾ വണ്ടിക്ക് പുറകോട്ടും പോകാൻ പറ്റില്ല മുന്നോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ആ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താണ്, ആ മരം അതിൻ്റെ ആ കൊമ്പങ്ങ് വെട്ടിയിട്ട് വണ്ടി എടുക്കും, അങ്ങനെയല്ലേ സാധാരണ ചെയ്യുന്നത്. ഇവിടെ അതൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്നു, പിന്നെ കാര്യം തീർന്നു, പിന്നെ പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ഒരു ക്രെയിനൊക്കെ വന്നിട്ട് ആ മരത്തിൻ്റെ കൊമ്പ് പൊക്കിയിട്ടൊക്കെയാണ് ആ വണ്ടി എടുത്ത് മാറ്റിയത്. ഇത്രയും നാൾ വരെ എനിക്കത് മൂന്നാല് മാസം മുമ്പാട്ടോ ഈ സംഭവം നടന്നത്. എന്നിട്ടിപ്പോൾ ആ കൊമ്പ് ഇപ്പം മുറിച്ചത് ഇപ്പം ഈയിടെയാണ് മുറിച്ചത്. ഇവിടെ ഭയങ്കര മഴയും കാറ്റൊക്കെ വന്നല്ലോ, അപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ അതിൽ നിന്ന് വന്നിട്ട് അവർ തന്നെ മുറിച്ച് മാറ്റിയതൊക്കെ കേട്ടോ. അപ്പം ചില കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ ചില ഈ സമയം എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാൻ പറ്റാത്ത അങ്ങനെ ചിലപ്പം ചില കാര്യങ്ങളത് ദോഷമാണ്. എന്നിരുന്നാലും കുറേ നല്ല നിയമങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം എന്തായാലും ഞാനിപ്പോൾ എന്തായാലും ഒരു അവിടെ ഒരു മലയാളി കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പഴംപൊരി കിട്ടുന്ന സ്ഥലമാണ്. പഴംപൊരി മാത്രമല്ല ബാക്കിയെല്ലാം കിട്ടും അവിടെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ കട അവിടെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ പോകുന്നില്ല. ബാക്കി ഇവിടുത്തെ അല്ലാണ്ടുള്ള സ്ട്രീറ്റ് ഫുഡൊക്കെയാണ് കാണുന്നത്. അല്ലാത്ത ഇങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ തിരിച്ച് അങ്ങോട്ട് നടന്ന് വീട്ടിൽ പോകാമെന്ന് ഓർത്തു. എന്തായാലും അവിടെ തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊരു വേറൊരു കടയാണ് കാണുന്നത് നിങ്ങൾ. അപ്പം അങ്ങനെ ഇങ്ങനെ തിരിച്ച് അങ്ങ് പോകാമെന്ന് ഓർത്തു. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ എനിക്കൊന്ന് കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിടന്നിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇവർ ഈ ഡ്രെയിനേജിൻ്റെ എന്തോ പണി നടക്കുന്നുണ്ട്. മൂന്നാലഞ്ച് മാസമായി. അതുകൊണ്ട് ഫുൾ റോഡ് മൊത്തം കുഴിച്ചിട്ടേക്കുക. അതിന് മുന്നേ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഫുഡ് മറ്റേ നമ്മുടെ ഈ ഫുട്പാത്തൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ഇപ്പം ആ ഈ ഫുൾ ഫുള്ള് കുഴിച്ചിട്ടേക്കുക. ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കുക എന്ത് രസമാണ് കാണാനായിട്ടല്ലേ. കുറേ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇത് മൊത്തം ഇപ്പോൾ ചെളിയും ഈ കുഴിയും ഒക്കെ ആയിട്ട് ആയ കാരണം തന്നെ വലിയ നടക്കാൻ സ്ഥലമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ റോഡ് ശരിക്കും രണ്ട് സൈഡിൽ കൂടെ വണ്ടി പോകുന്ന കേട്ടോ, വൺ വേ അല്ല. പക്ഷേ ഇപ്പോൾ റോഡ് മൊത്തം പൊളിച്ചിട്ടേക്കുക. ഈ ഒരു സൈഡിൽ ഫുട് ഫുട്പാത്ത് ഉണ്ടല്ലോ, അതിന്റെ ഭാഗം മൊത്തം പൊളിച്ചിട്ടേക്കുക. ഇവർ ഡ്രെയിനേജിന്റെ എന്തോ പണി നടക്കുക. അപ്പം സ്മെല്ലും സഹിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. ഈ ഒരു മഴക്കാലം കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ, മഴയും കൂടെ പെയ്യുന്ന കാരണം ചെളിയായിട്ട് നടക്കാനും പറ്റില്ല. അപ്പം റോട്ടിൽ കൂടെ ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് തന്നെ പോകാൻ സ്ഥലമില്ല. അതിന്റെ കൂടെ മനുഷ്യന്മാർക്ക് നടക്കാനും ഭയങ്കര പാടാണ്. എന്നിരുന്നാലും നട പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ വണ്ടി ഓടിക്കുന്നത് അത്ര നമ്മുടെ നാട്ടിലെ പോലെ അത്ര നോക്കിയിട്ടൊന്നുമല്ല വണ്ടി ഓടിക്കുന്നത്. അവർ അവരവരുടെ ഇഷ്ടത്തിന് അങ്ങ് എടുത്തങ്ങ് പായുക. സ്ഥലമുണ്ടോ സ്ഥലമില്ലയോ എന്നൊന്നും നോക്കത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രക്ഷയ്ക്ക് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, നിറച്ച് കുഴിയാണ്, അവിടെ ഇവിടെയൊക്കെ കുഴിയാണ്, ഫുൾ കുഴി വെച്ചിട്ട്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഭയങ്കര രസമായിരുന്നു കാണാൻ. ഫുൾ ഫുട് ഫുട്പാത്തൊക്കെ നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇവിടെ ഒരു നല്ലൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ എന്ന് ശരിയാക്കുമെന്ന് അറിയില്ല അവർ. എന്തായാലും നോക്കാം, മഴക്കാലം ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട് എന്തായാലും. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ദേ ഇപ്പോൾ വീടെത്താറായി. ഇപ്പം ഇനി തിരിച്ച് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫുട്പാ ഫുട്പാത്തും പോട്ടെ, സോറി, മറ്റേ ഒരു പാനിപ്പൂരിയുടെ കടയുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അവിടെ എത്തിഇപ്പോൾ തിരിച്ച്. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. കുറേ പോരായ്മകളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ.